Hello guys, welcome back to my YouTube channel. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ എൻ്റെ മുഖം കണ്ടോ, ഭയങ്കര സന്തോഷം തോന്നില്ലേ? നമ്മളിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്നറിയോ? പള്ളിമുക്കം ദേവീക്ഷേത്രത്തിനടുത്ത് താമരപ്പാടത്താണ്. താമര വിരിഞ്ഞെന്ന് നമ്മൾ ന്യൂസിലെല്ലാവരും കണ്ടിട്ടുണ്ട്, എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ആഗ്രഹം അത് വീഡിയോ എടുക്കണമെന്ന്. ഇന്ന് രാവിലെ തൊട്ട് നമ്മൾ പ്ലാനിങ്ങിലായിരുന്നു വീഡിയോ എടുക്കാനെ കൊണ്ട്. പക്ഷേ ആലോചിച്ചോണം, പല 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 പ്രശ്നങ്ങളിലൂടെ കടന്ന് നമ്മളിപ്പോൾ സമയം എന്തോ ഇപ്പോൾ 6 മണിയായിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരുടെ 6 മണിക്ക്, നിങ്ങൾ വട്ടം ആലോചിച്ചോണം, ഈ 6 മണിക്ക് വെട്ടം ലൈറ്റ് ഉണ്ടോ ഒന്നും അറിയത്തില്ല. നല്ല മഴയാണ്, കോട്ട് പോലും ഇല്ല കയ്യിൽ, നനഞ്ഞാലും വേണ്ടില്ല, ഇന്ന് എടുക്കണമെന്ന് കരുതിയാണ് ഗൈസ് ഞാൻ വന്നേക്കുന്നത്. ബാക്കി കഥകളൊക്കെ വിശേഷങ്ങളൊക്കെ പറയും. നിറയെ ആളാണിതോ, നിങ്ങൾക്ക് കാണാൻ പറ്റുതോ, അവിടെ ഒത്തിരി ആൾ നിപ്പുണ്ട്. പാടം അങ്ങാണ്, കുറേ അധികം ആളുകൾ വന്നിട്ട് കുറേ പറിച്ചുകൊണ്ട് പോന്നിട്ടുണ്ട് പൂവ്. എന്തായാലും നമുക്ക് വേഗം അങ്ങോട്ട് പോകാം, ഇൻ കേസ് അത് കാണാൻ പറ്റിയില്ലെങ്കിലോ. ഓക്കെ, ഞാൻ ഇവിടോട്ട് മാറി ഇൻട്രൊഡക്ഷൻ എടുത്തതാണേ. ഗൈസ്, ഇവിടെ ആളുകളൊക്കെ സാധനം പറിച്ചുകൊണ്ട് പോരുവാണ് കേട്ടോ. താമരപ്പൂവ് ഇഷ്ടം പോലെ ആളുകളായിരുന്നു. എനിക്ക് തോന്നുന്നു നമ്മൾ ചെല്ലുമ്പോൾ ഒരു താമരപ്പൂ പോലും കാണാൻ സാധ്യതയില്ല ഗൈസ്. അല്ലെങ്കിൽ എപ്പോഴും അങ്ങനെയാണ്, നമ്മളെപ്പോഴും ഇങ്ങനെയാണ് എവിടെ ചെന്നാലും. ഗൈസ്, നമ്മളിവിടോട്ട് വന്നപ്പോൾ ഇവിടെ നിറയെ ഇഷ്ടം പോലെ ആളുകളായിരുന്നേ. എന്നിട്ട് എപ്പോഴേ വന്നേക്കുവാണ് ആളുകൾ. വന്നിട്ട് കുറേ അധികം ആളുകൾ നമ്മുടെ താമരപ്പൂ പറിച്ചുകൊണ്ട് പോവാണ്. മോളെ ഒന്ന് കൊണ്ടുവരാമോ? ബാ, വരാവോ? നിങ്ങൾ എപ്പോഴേ വന്നയാണോ? നിങ്ങൾ എപ്പോഴേ വന്നയാണോ? കാണിക്കുമെന്ന് ഗൈസ്. വേണ്ട, നമ്മുടെ ഒരു കൊച്ചു കുട്ടി വേണ്ട താമരപ്പൂവൊക്കെ പറിച്ചിട്ട് വരുന്നത്. മോടെ പേരെന്താ? ടാറ്റ. വഴിയൊക്കെ നമ്മുടെ മഴയൊക്കെ പെയ്തിട്ട് നല്ല കുളമായിട്ട് കിടപ്പുണ്ട് ഇവിടെ. അത്യാവശ്യം എടുക്കാം തൊട്ടടുത്ത് എന്താ തൊട്ടടുത്തേ അണികുന്നത്ത്, അല്ല അയ്യോ അണികുന്നു അടി പറഞ്ഞത്, ഇതേത് അമ്പലമായിരുന്നു? പള്ളിമുക്കം. എല്ലാം പോയി ഗൈസ്. ഇതൊക്കെ ഇടയ്ക്ക് സംഭവിക്കും, നിങ്ങളിതൊക്കെ കേൾക്കണം. ഇത് പള്ളിമുക്കം ദേവീക്ഷേത്ര തൊട്ടടുത്താണ് കേട്ടോ, അതിൻ്റെ ബാക്ക് സൈഡാണ്. അതുകൊണ്ട് ആളുകൾ വരുന്ന കണ്ട് ഇഷ്ടംപോലെ ആളുകൾ. എനിക്ക് തോന്നുന്നു കുറേ അധികം പേര് വന്നു പോയി ഗൈസ്. നമ്മളെപ്പോഴും ഇങ്ങനെയാണല്ലോ, ഒരിക്കലും സമയത്ത് ഞാൻ ഒന്നും ചെയ്യാറില്ല, എല്ലാം വെപ്രാളപ്പെട്ട് ധൃതിപ്പെട്ട് മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. പക്ഷേ അത് ഏറ്റവും ബെറ്റർ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. നോക്കാം. ഏടി ഭയങ്കര ചള്ള. ഗൈസ്, ഇവിടെ ഒരു ഉത്സവം നടക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു. ഇവിടെ മൊത്തം ആളാണ് ഗൈസ്.
2-3 ഫോട്ടോ ഞാനും എടുക്കട്ടെ. അങ്ങോട്ട് പോകുന്നുണ്ട്, അവിടെ നിന്നിട്ട്
നിക്കടി, പതുക്കെ പതുക്കെ നമുക്ക് പോകാം. കൊള്ളാലോ കുഞ്ഞിക്കുട്ടി. പക്ഷേ മഴയായതിൻ്റെ ഒരു ഇതുണ്ടല്ലേടി. കൊള്ളാം.
സ്റ്റാർട്ടിങ്.
വേണ്ടേ, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ അതെല്ലാം ആളുകൾ കുറേ പറിച്ചിട്ടുണ്ട്.
കുളത്തിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നു. നീ എവിടെ നിൽക്കുന്നേ?
കൊണ്ടുപോകും നമ്മളെ കേട്ടോ. ചെരുപ്പൊക്കെ പിള്ളേർ ഉപേക്ഷിച്ചു കേട്ടോ.
നീ ഉണ്ടല്ലോ. നീ എന്റെ ചെരുപ്പിന്റെ കളറ് നോക്കി നോക്കി വേണേടി വരാന്. അറിയില്ല, ഫോട്ടോ എല്ലാം എടുക്കുമായിരിക്കും.
സ്റ്റാർട്ടിങ്
വേണ്ടേ, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ അതെല്ലാം ആളുകൾ കുറേ പറിച്ചിട്ടുണ്ട്.
കുളത്തിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നു, നീ എവിടെ നിൽക്കുന്നേ?
ഗൈസ്, ഒരു താമര കാണാൻ പുറപ്പെട്ടത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്. ഇവിടെ വന്നിട്ട് എന്തോ സംഭവിക്കുന്നത് എനിക്കറിയത്തില്ല. താമര ചുവ കാണാൻ പറ്റുമോ? അതുമില്ല. നിറയെ താമര ഉള്ളത് മൊത്തം ആളുകൾ മൊത്തം പറിച്ചുകൊണ്ട് പോയി. നമ്മൾ ഒരെണ്ണം ഒരു ഫോട്ടോയ്ക്ക് പോലും കിട്ടാൻ വലിയ പാട്. എന്നിട്ട് പിന്നെ അങ്ങേ ഭാഗത്തുണ്ടെന്നും പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങി നടന്നതാ. ഇവിടെ മൊത്തവും ചെളിയും വെള്ളവും മാത്രം. എൻ്റെ ഉടുപ്പിന്റെ പരുവൊക്കെ കണ്ട് നനഞ്ഞ് ഒരുമാതിരി ചെരുപ്പിന്റെ കളറൊക്കെ മാറി ഗൈസ്. എൻ്റെ കൂടെ വന്ന ആൾ ഇതിനെക്കാട്ടി മുന്നേ പോയിട്ടുണ്ട്. എന്ത് സ്ട്രഗിൾ ചെയ്തു താമര ഒരെണ്ണം ഒന്ന് തൊട്ടാ മതിയായിരുന്നു, ഒരാഗ്രഹം. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. മഴയില്ലായിരുന്നെങ്കിൽ കൊള്ളായിരുന്നല്ലേ. മഴ വന്നിട്ട് ഒരുമാതിരി ചെളിയും കുണ്ടുമായിപ്പോയി മൊത്തത്തിൽ. എനിക്കൊരു 2-3 എണ്ണം എവിടുന്ന് കിട്ടുമോടി?
ആരോടെങ്കിലൊക്കെ ചോദിക്കാം, ആരോടെങ്കിലൊക്കെ ചോദിക്കാം.
എന്നാ എടി, ആരോടേലും കെഞ്ചിയാണെങ്കിലും ഒരു 3-4 പൂവ് അത് ആരാടിയാ കൊണ്ടിരുന്നേ?
മൂന്നാല് പോട്ട് ഓർമ്മ തന്നാ മതിയായിരുന്നു.
ഒരെണ്ണല്ല, ഒരു 2-3 എണ്ണം തന്നെ. അല്ലാതെ കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. ഇങ്ങനെ വരുന്നവരെല്ലാം കൊണ്ടുപോകും ഇങ്ങനെ? അതോ?
ഓ ഇല്ല, ഞങ്ങള് ചുമ്മാ കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാ.
അതെല്ലേ.
ആഹാ, കൊള്ളാലോ, ഭാഗ്യം.
Thank you guys. നമ്മള് താമര സത്യം പറഞ്ഞാൽ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്, ഭയങ്കര ആഗ്രഹിച്ച്. പക്ഷെ ഇവിടെ വന്നപ്പോഴത്തേനും നിറയെ ആള് കാരണം നമുക്ക് ഒന്നും പറ്റാത്ത അവസ്ഥയായി. കുറേ പേരെടുത്ത് ഞങ്ങൾ കെഞ്ചി ചോദിച്ചു, ഒരു പൂ തരുമോ ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കാൻ. എന്നിട്ടൊന്നും കിട്ടിയില്ല. ഞങ്ങൾ എന്തോ ചെയ്യുമെന്ന് അറിയാതിരുന്നപ്പോഴത്തേക്കിനാണ് ഇവിടെ വള്ളത്തിൽ കൂടി പോകുന്ന രണ്ടുപേരെ കിട്ടിയത്. അവരോട് ചോദിച്ചു. പിന്നെ അവർക്ക് അലിവ് തോന്നിയതാണോ ദയ തോന്നിയതാണോ എന്നറിയത്തില്ല, കണ്ടപ്പം കഷ്ടം തോന്നിയതാണോ എന്നറിയത്തില്ല. എന്തായാലും ഞങ്ങളെ അവര് വള്ളത്തിൽ കൂടി കൊണ്ടുപോയി പറിച്ചോണേ.
ഞാൻ പറിക്കണേ പറിക്കണേ,
എനിക്ക് ഈ വ്ലോഗ് എടുക്കുന്നോണ്ട് പറ്റത്തില്ലേ, നോക്കിക്കോണേ.
ഞാൻ ഒന്ന് പറിക്കാൻ സമ്മതിക്കുവോ?
ഇല്ല അവര്
ആ വിട്ടോ.
അയ്യോ അതാ ഒരു മൊട്ട്. അയ്യോ കൊള്ളല്ലേ. അയ്യോ ഞാൻ വിചാരിച്ചില്ല വള്ളത്തിൽ കൂടി വരാൻ പറ്റുമെന്ന്. ഇത് കരിങ്ങാലിപ്പുഞ്ചയുടെ ഭാഗം തന്നെ അല്ലേ?
വള്ളത്തിലിരിക്കുമ്പോ ഒരു ബാലൻസ് തെറ്റുന്നതായിട്ട് തോന്നുന്നുണ്ട്.
ഫോൺ മറിയല്ലേ?
പക്ഷെ നല്ല രസമുണ്ട്, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു.
ഓൾറെഡി അവിടെ നോക്ക്, ദൂരം നോക്ക്. ഈ സമയത്ത് ആരും പോണമെന്നൊന്നുമില്ല ഇല്ലയോ കുഞ്ഞി?
ഇല്ല, അതെന്താന്നറിയോ, ഇന്ന് സൺഡേ അല്ലേ, അപ്പൊ ഇത്രയും ആളതാ, അതുകൊണ്ടായിരിക്കും.
അപ്പൊ അതുകൊണ്ട് ഒത്തിരി പൂവുണ്ട് കേട്ടോ നമ്മൾ പോന്നെ.
അയ്യോ.
ഒരു പൂ ചോദിച്ചപ്പോ ഒരുപാട് പൂ കിട്ടി കണ്ടോ?
അത് ഞാൻ സത്യമായിട്ട് ഭയങ്കരമായിട്ട് വിഷമിച്ചു. ഒരു ഒത്തിരി പേരോട് ഫോട്ടോ എടുക്കാൻ ചോദിച്ചപ്പോ അവരെല്ലാം ഇതുപോലെ പറഞ്ഞ് തരത്തില്ല, പോകാൻ നിൽക്കുവാന്നൊക്കെ. തിരിച്ചു പോകാന്ന് കരുതിയതാ.
ഒരുപാട് പൂ.
ഞാൻ അവിടെ നിന്ന് കുറെ പേരെടുത്ത് ചോദിച്ചു, ഈ വള്ളത്തിൽ പോകുന്ന എങ്ങനാ, എങ്ങനെങ്കിലും കൊണ്ടുപോകാൻ പറ്റും? അപ്പൊ അവര് പറഞ്ഞ അത് സ്വന്തം വള്ളമാ, പറ്റുമെന്ന് തോന്നുന്നില്ല. കഴിഞ്ഞോ? പറിച്ചു കഴിഞ്ഞോ?
രാവിലെ ഇറങ്ങിയല്ലേ, വീട്ടിൽ കയറണം.
രാവിലെ തൊട്ട് ഇറങ്ങിയതാണോ നിങ്ങള്?
പായസം കുടിച്ചേ.
വൈറലാവോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്നാ
എന്താ
എല്ലാം പറയും. അയ്യോ എന്റെ ഷോള്.
അതൊന്നും കുഴപ്പമില്ല.
ഫോണൊക്കെ പിന്നെ കിട്ടും.
ഐഡിയ വാച്ചു.
ഹലോ,
അനീറ്റയുടെ പോസ്റ്റ് അടിക്കുക കേട്ടോ. അവള് തെറി വിളിച്ചോണ്ടിരിക്കായിരിക്കും.
നിങ്ങളുടെയൊക്കെ പേരെന്തുവാ?
എന്റെ പേര് സജു.
സജു, ജസ്റ്റിൻ,
എന്റെ പേര് ജസ്റ്റിൻ.
ആഹാ,
എന്തായാലും നിങ്ങളോട് ഭയങ്കര thanks ഉണ്ട് കേട്ടോ. ഞാൻ എങ്ങനെ പറയണമെന്ന് അറിയത്തില്ല, കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല ഇങ്ങനെ ഇതിനകത്ത് വരാൻ പറ്റുമെന്ന്. നമ്മൾ എത്താൻ പോവാണോ?
ഇതാ പോണ്ടേ, കേറണ്ടേ?
പോണമെന്ന് വലിയ ആഗ്രഹമൊന്നുമില്ല.
അവർക്ക് പോണമെന്നുണ്ടെന്നേ.
ഞങ്ങളെ കാത്ത് ഞങ്ങളെ കുഞ്ഞു ബന്ധം കാത്തിരിക്കുന്നുണ്ടോ?
ആ,
ആണോ? ആഹാ,
പക്ഷെ നിങ്ങളെ ഉണ്ടല്ലോ ചെയ്ത് തന്നാൽ ഭയങ്കര വലിയ ഉപകാരം കേട്ടോ. എനിക്ക് ഒരു പൂ കിട്ടണമെന്ന് ഞാൻ വിചാരിച്ചുള്ളായിരുന്ന.
thank you. ഞങ്ങൾ എത്ര പേരെടുത്ത് ചോദിച്ചു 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 ഇന്നലെ ഇത്രയും കിട്ടി.
ഭയങ്കര സന്തോഷം തോന്നുന്നു.
അങ്ങനെ ഓടിച്ചെടുത്താൽ മതി.
നോക്കട്ടെ, എനിക്കൊരു ചെറിയ പേടിയുണ്ട്.
കുഴപ്പമില്ല, വള്ളം ചെറുതായിട്ട്.
അയ്യോ
വെള്ളം ശരി, കുഴപ്പമില്ല. ഇവിടെ മുങ്ങിയാലും കുഴപ്പമില്ല. എന്തായാലും പോകുന്നേ ഉള്ളൂ, അത്ര കുഴപ്പമൊന്നും വരുന്നില്ല.
അല്ല, ഫോൺ പോയ തീർന്നല്ലോ.
അയ്യോ, ശരിയല്ലേ?
പിടിച്ച്.
അകത്തിറങ്ങി വളരെ ഓരോരുത്തർ പറിക്കുന്ന നോക്ക്.
അത്രയും വെള്ളമുള്ളൂ ഇവിടെ.
അല്ല, അത് വേറെ കാര്യമുണ്ട്. പേടിയില്ലാത്തവർക്ക് കുഴപ്പമില്ല, നമുക്കങ്ങനെ അല്ലല്ലോ. നിങ്ങൾ സത്യത്തിൽ നിങ്ങളെ കണ്ടത് ദൈവഭാഗ്യമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ആഗ്രഹിച്ചു വന്നിട്ട് പറ്റിയില്ലല്ലോ ദൈവമേ എന്ന് വിചാരിച്ചാ.
ഈ പൂ പറിക്കാൻ എനിക്ക് താല്പര്യമില്ല.
ആ
അത് സത്യത്തിൽ എനിക്കും ഇല്ല. പിന്നെ വീഡിയോ ചെയ്യുന്നോണ്ട് ഞാനങ്ങ് എടുത്തു എന്നുള്ളതേ ഉള്ളൂ സത്യം പറഞ്ഞ.
എനിക്ക് താല്പര്യമില്ല, സത്യം താല്പര്യം.
അല്ല, അവിടെ ഇങ്ങോട്ട് വന്നപ്പോഴേ ഞാൻ പറഞ്ഞു, സത്യം പറഞ്ഞ മനുഷ്യർ കണ്ട എല്ലാം നശിപ്പിക്കും.
ഇതെല്ലാം പറിച്ചു കഴിഞ്ഞാൽ നശിച്ചു പോവല്ലേ.
സത്യമാ, ദൂരെ നിന്ന് കിട്ടുന്നൊരു ഭംഗി ഇല്ല.
ആ,
അത് സത്യം. അത്
ഇത് വിൽക്കാൻ വേണ്ടി പറിക്കുക.
ഇത് വിൽക്കാൻ പറിക്കുക.
ആണോ? ആഹാ,
ആ അതെ അല്ലേ.
അതതുപോലെ കണ്ട അടിയെന്ന് പറിക്കുന്നെ.
നീ ഞാൻ പറിക്കുന്നില്ല കേട്ടോ, നീ ചെയ്തോണം, എന്നെ കൊണ്ട് പറ്റുന്നില്ല.
നീ ഞാൻ കൊടുത്ത
സത്യം ഈ പൂവില്ലെങ്കിൽ ഇവിടെ
ഓക്കെ.
Thank you. ചെറിയ സന്തോഷമല്ലേ ഗൈസ്? അതൊക്കെ ഇച്ചിരി അങ്ങോട്ട് മാറി നിന്നിട്ട് തന്നെ എടുക്കാം.
വെച്ചെടുക്കടി ഇത്രയും.
അതെടുക്കാം, നമുക്ക് അങ്ങോട്ട് ചെല്ലട്ടെ, ഇവിടുന്ന് അങ്ങോട്ടങ്ങ് പോട്ടെ. അയ്യോ ദൈവമേ, ഒരു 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 പൂ പോലും കിട്ടാതെ എന്താ
കഷ്ടപ്പെട്ട് പറിക്കാം.
ഇല്ലടി, കൊടുക്ക. നമ്മൾ ചോദിച്ചിട്ട് ആരും തന്നെയല്ല. അയ്യോ മതി മതി മതി, ഇങ്ങോട്ട് പോരും, ഇങ്ങോട്ട് പോരും. ആ എങ്ങനെയൊക്കെ ആ പിള്ളേർ ഞങ്ങളെ വള്ളത്തിൽ കൊണ്ടുപോയിട്ട് ഞങ്ങൾക്ക് ഇത്രയെങ്കിലും കിട്ടി. വാ. അയ്യോ എന്റെ പൊന്ന് ഗൈസ്, സന്തോഷം എങ്ങനെ പറയണമെന്ന് അറിയത്തില്ല. അവിടുന്ന് ഒരു പൂ ഒത്തിരിയും പേരോട് കെഞ്ചി ചോദിച്ചിട്ടും കിട്ടിയില്ല. അവസാനം ആ പാടത്തിക്കൂടി മൊത്തവും വള്ളത്തിൽ പോകാൻ പറ്റി. എന്തൊരു സന്തോഷം. ഇവിടെ കിടന്ന് സെൽഫി എടുക്ക എടുക്കെന്നും പറഞ്ഞ് എന്നെ സ്വസ്ഥത തരുന്നില്ല ഗൈസ്, സ്വസ്ഥത തരുന്നില്ല. സെൽഫി എടുക്കാം, കുറച്ച് കാര്യങ്ങൾ എടുത്തിട്ട് എടുക്കാന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. എന്തെങ്കിലും ആയിക്കോട്ടെ. ഞങ്ങൾ അവിടുന്ന് വന്നപ്പോ ഒരു 5:50, അല്ല അല്ല അങ്ങനല്ല, ഒരു ഞങ്ങളൊരു 5:50 കഴിഞ്ഞു, അല്ല 5:30 കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ നമ്മുടെ അവിടുന്ന് കുറച്ചേറെ ദൂരമുണ്ട്.
ഇതൊക്കെ ഇവിടൊക്കെയല്ലേ പറ്റുള്ളൂ.
പക്ഷെ ഞങ്ങൾ ഇവിടെ വന്നു എന്ന് മാത്രമല്ല, അവിടെ വന്നപ്പോ ഭയങ്കര വിഷമം തോന്നി.
വള്ളത്തേലും കേറി
അവിടെ ഇവിടെ എല്ലാ ആളുകളും നിറച്ച് നിപ്പുണ്ട്. അവരുടെ എല്ലാം കയ്യിൽ നിറയെ പൂവുണ്ട്. സത്യത്തിൽ പൂ പറിച്ചതിനോട് എനിക്ക് വലിയ ആഗ്രഹമില്ല. പക്ഷെ നമുക്ക് ഒരു ഫോട്ടോയിലോ വീഡിയോയിലോ വേണമല്ലോ എന്ന് ഓർത്ത് രണ്ടു മൂന്നെണ്ണം പറിച്ചാണ്. പക്ഷെ ഓരോരുത്തരുടെ അടുത്ത് ഫോട്ടോ എടുക്കാൻ നമ്മളെന്ന് ചോദിച്ചപ്പോഴത്തേക്കിനും അവരാരും തന്നില്ല ഗൈസ്. അവരൊക്കെ പറഞ്ഞു ഞങ്ങൾ പോകാൻ നിൽക്കുക അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യുമെന്നറിയാതെ വെറുതെ ഈ റൂട്ടിങ്ങനെ നടന്നപ്പോഴും വള്ളത്തെ പോയ രണ്ട് പിള്ളേരെയോ അവരോട് ഭയങ്കര സന്തോഷം, എനിക്ക് ഭയങ്കര സ്നേഹവും തോന്നി.
തിരിച്ചു വന്നപ്പോ നമ്മളോട് ചോദിച്ചു.
അത് അവര് നമ്മളെ വിളിച്ച് വള്ളത്തിൽ കയറ്റി ഇതിന്റെ ഇടയിലൂടെ എല്ലാം പോയി. അങ്ങനെ നല്ല സന്തോഷകരമായ ഒരു ദിവസമായിട്ട് എനിക്കിത് തോന്നി ഗൈസ്. ഗൈസ് നമ്മളങ്ങനെ താമര പാടത്തൂടി വള്ളത്തിലൊക്കെ പോയിട്ട് തിരിച്ച് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, തിരിച്ച് നമ്മൾ ഈ പുല്ലുകളുടെയും ചെളിയുടെയൊക്കെ ഇടയിലൂടെ ഇങ്ങനെ നടന്നു പോവാണ് ഗൈസ്. അങ്ങോട്ട് പോയത് ഇതിലെ ഇങ്ങനെ തന്നെയാണ്. ഭയങ്കര സ്ട്രഗിൾ ചെയ്തിട്ടാണ്, ഭയങ്കര ചള്ളയാണ്. താഴെ ഒരു വലിയ കുഴിയും വെള്ളമൊക്കെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം ഗൈസ്. കാണാൻ പറ്റുന്നുണ്ടോടി ഗൈസ്? നിങ്ങൾ നോക്ക്, ഇത്രയും വെള്ളത്തിലൊക്കെ ഇറങ്ങി കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ അവിടെ താമരപ്പാടത്ത് പോയി. എന്റെ ദേഹം മൊത്തം നനഞ്ഞു. ഇതെല്ലാം ഒരു സ്ട്രഗിളാണ് നിങ്ങൾക്ക് വേണ്ടി. ദൈവമേ, അത് അത് അവിടെയും വെള്ളമാണല്ലേ? വീഴല്ലേ?
അല്ല, ഞാനങ്ങ് പറഞ്ഞ അല്ലടി, ഇനി അങ്ങനെ വെച്ച് പറഞ്ഞില്ല. അയ്യോ, ഇവിടേക്ക് ഇരുട്ടായി ഗൈസ്. ഇപ്പൊ ആ അവിടെ പോകാം.
പോയില്ല, അമ്പലത്തിന്റെ അവിടെ ആ ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ട്
അയ്യോ പറ്റി.
വീടല്ലേ.
ഞാൻ ചോദിച്ചോട്ടെ, അയ്യോ ദോ ദോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ ഗൈസ്? അവിടെ വെട്ടം കണ്ടോ? അതാണ് നമ്മുടെ പള്ളിമുക്കം ദേവീക്ഷേത്രം. സത്യം പറഞ്ഞാൽ വന്നപ്പോ അമ്പലത്തിന്റെ ഭാഗത്തൊന്നും നിന്നില്ല, നേരെ ഇങ്ങോട്ടിങ്ങ് പോരുന്നു. അല്ലെങ്കിൽ പിന്നെ നമുക്കിത് പറ്റത്തില്ലല്ലോ വെട്ടം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പൊ അതുകൊണ്ട് നേരെ ഇങ്ങോട്ടിങ്ങ് പോരുന്നു. നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ ഉണ്ട്. പക്ഷെ സന്ധ്യ ആയപ്പോഴത്തേക്കിനും വേറൊരു ഭംഗിയല്ലേടി. ലൈറ്റും അവിടെയൊക്കെ ആള് നിപ്പുണ്ട്. ആരും പോയിട്ടില്ല ഗൈസ്, നമ്മൾ ഒറ്റയ്ക്കല്ല ഗൈസ്. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. പിന്നെ നമ്മള് ഒരു കുറേ ഏറെയും കൂടി നമ്മൾ നടക്കേണ്ടിയിരിക്കുന്നു അവിടോട്ട് പോകാനായിട്ട്. കാല് തെന്നുന്നു. നല്ല തെന്നലുണ്ടല്ലേടി
ഇതല്ലേ എനിക്ക് വയ്യ.
ഗൈസ്. ഇതാ നമ്മുടെ അമ്പൽപ്പാടത്തിന് നേരെ ഇവിടെ പടിയുണ്ട്, കുളമുണ്ട് താഴെ. ആ കുളത്തിന്റെ അവിടെ നേരെ പടി കയറി നമ്മൾ നേരെ ചെല്ലുന്നത് പള്ളിമുക്കം ദേവീക്ഷേത്രത്തിലേക്കാണ്. ക്ഷേത്രത്തിന്റെ ബാക്ക് സൈഡാണ് നമ്മൾ ഈ പറഞ്ഞ അമ്പൽ, അല്ലല്ല സോറി, താമരപ്പാടം. ദേ അമ്പലം കണ്ടില്ലേ, എന്താ ഒരു ഭംഗി കാണാനെ കൊണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വിളക്കൊക്കെ കത്തിച്ച് നല്ല രസമുണ്ട് കാണാനെ കൊണ്ട്. എന്താ ഒരു വ്യൂ. ആ ഇവിടോട്ട് ഇടാം. ആ എന്താ ഒരു ഭംഗിയല്ലേ, വിളക്കൊക്കെ ചുറ്റുവിളക്കൊക്കെ തെളിയിച്ച് ആ മഴയും മഴയുടെ ഒരു ആംബിയൻസും ഇരുട്ടും ഒക്കെ എന്ത് രസമാണ് കാണാൻ. ദേ കണ്ടോ, ഈ സ്റ്റെയർ ഇറങ്ങി താഴോട്ട് ചെല്ലുമ്പോഴാണ് നമ്മുടെ ആമ്പൽ അല്ല താമരപ്പാടം. ഞാൻ കൂടെ കൂടെ ആമ്പൽ ആമ്പൽ എന്ന് പറയുന്നുണ്ട്, താമരപ്പാടം കേട്ടോ. മനസ്സിലായി, പറഞ്ഞു മനസ്സിലായി. ആ നമ്മള് വീട്ടിലോട്ട് പോകാനെ കൊണ്ട് വണ്ടിയുടെ അടുത്ത് വന്നു ഗൈസ്. ഇപ്പൊ സമയം 7:13 ആയിട്ടുണ്ട്. ഇവിടെ വന്ന ആളുകളെല്ലാം തിരികെ പോയിട്ടുണ്ട്. ഒത്തിരി പെൺകുട്ടികളും അമ്മമാരും അച്ഛന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ പോയി. ഇപ്പൊ അവിടെ കുറച്ച് ആമ്പിള്ളേർ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ പോകാനായിട്ട് നമ്മുടെ വണ്ടിയുടെ അടുത്ത് വന്നപ്പം അവിടെ നിന്നൊരു അമ്മ ഞങ്ങളോട് വഴിയൊക്കെ പറഞ്ഞു തരുമായിരുന്നു. തിരിച്ചു പോകേണ്ട റൂട്ട്, വന്ന വഴിയെ പോകണ്ട, നേരായ വഴിയെ പോയാൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പം നിങ്ങൾ മനസ്സിലാക്കണം, നമ്മളൊരു വീഡിയോ എടുക്കാൻ അത്രയും ആഗ്രഹിച്ച് കുറേയധികം എഫേർട്ട് എടുത്ത് ഇത്രയും സമയം കളഞ്ഞ് സന്ധ്യയൊക്കെ ആയി. നമ്മുടെ കൂടെ വേറെ ആരുമില്ല, നമ്മൾ രണ്ടും മാത്രമേ ഉള്ളൂ. അപ്പം പക്ഷേ എന്നാലും സന്തോഷമായിട്ട് ഇതൊക്കെ സ്ട്രഗിൾ ചെയ്തിട്ട് നമ്മൾ ആ വീഡിയോ നിങ്ങളുടെ മുന്നോട്ട് കൊണ്ടുവരുമ്പോൾ അതിന്റെ ക്വാളിറ്റി ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ നമുക്കുണ്ടാവുന്നൊരു സന്തോഷമുണ്ട് കേട്ടോ. ആ സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ ഇന്ന് വീട്ടിലോട്ട് പോകുന്നത്. പോകാം. അയ്യോ ഹെൽമെറ്റ് കൊണ്ടിട്ട് ഗൈസ്. അപ്പൊ നമ്മൾ പോവാണ്. ബൈ. ടാറ്റ ടാറ്റ കൊടുക്കടി.
ടാറ്റാ,
ഭീഷണിപ്പെടുത്തി കൊടുക്കും. Tata bye. Thanks thanks.
thank you.
അല്ല നിനക്ക് thanks, കാരണം എനിക്ക് ഒറ്റയ്ക്ക് ഇവിടെ വന്നെത്താൻ പറ്റൂല, ഞാൻ വിളിച്ചിറക്കി.
നിനക്കും thank you.
Guys അങ്ങനെ നമ്മൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ കയ്യിൽ നമ്മൾ പറിച്ചെടുത്ത കുറച്ച് താമരപ്പൂവുണ്ട്. നമ്മൾ നിൽക്കുന്നത് ഇപ്പൊ നമ്മുടെ പള്ളിമുക്കം ദേവീ ക്ഷേത്രത്തിന്റെ ബാക്ക് സൈഡിലാണ്.
അവിടെ ചുറ്റുവിളക്കൊക്കെ കത്തിച്ച് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യാനെ കൊണ്ട് എനിക്കൊരു ആഗ്രഹം തോന്നി. അപ്പൊ ഇവിടോട്ട് നിന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യാന്ന് കരുതി. നമ്മൾ ഇന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റും എന്നൊന്നും ഞാൻ വിചാരിച്ചിരുന്നേ ഇല്ല. കാരണം സ്ഥലം പ്രോപ്പറായിട്ട് അറിയില്ലായിരുന്നു, ചോദിച്ചു ചോദിച്ചു വരുമായിരുന്നു. കൂടാതെ നല്ല മഴയുണ്ടായിരുന്നു, നല്ല മഴയായിരുന്നു വന്ന സമയത്ത്, ശരിക്കും മഴയായിരുന്നു. നമ്മുടെ കയ്യിലൊരു റെയിൻകോട്ടോ കാര്യം ഒന്നും ഇല്ലായിരുന്നു. എന്നിട്ടും ഒരു 5:30 കഴിഞ്ഞ് വീട്ടിൽ നമ്മൾ ഇറങ്ങിയപ്പോൾ 5:30-ക്ക് ഇറങ്ങിയിട്ട് ഇവിടെ വന്നപ്പോൾ ഒരുമാതിരി ഇരുട്ടി. എന്നിട്ടും നമുക്ക് കാര്യം നന്നായിട്ട് ഭംഗിയായിട്ട് നടന്നു. നമ്മൾ വള്ളത്തിക്കൂടിയൊക്കെ നമ്മുടെ താമരപ്പാടത്തിന്റെ ഇടയിലൂടെ ഒക്കെ പോകാൻ പറ്റി. അങ്ങനെ ഭയങ്കര സന്തോഷത്തോടു കൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. നമ്മുടെ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഇവിടെ ആളുകളൊക്കെ തൊഴുതുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഞാൻ അവിടെ നിന്നിട്ടാണ് ഈ കടന്ന് സംസാരിച്ചുകൊണ്ടിരുന്നത്. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.